നമുക്ക് ഇന്ത്യക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് വെക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമ്മൾ കുടുംബക്കാരുടെ കൂടെ വെക്കേഷൻ പോകാറുണ്ട്, ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് പോകാറുണ്ട്, ചിലപ്പോൾ കൂട്ടുകാരുടെ കൂടെയും പോകാറുണ്ട്. അപ്പോൾ ഒരു സ്ഥലമായിരിക്കും നമ്മളുടെ മനസ്സിൽ ആദ്യം എത്തുക. അതെ, മണാലി. മണാലി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്ന സിനിമയാണ് യേ ജവാനി ഹേ ദിവാനി. നമുക്കെല്ലാവർക്കും അതുപോലെയുള്ളൊരു ട്രിപ്പ് പോകണം എന്ന് നല്ല ആഗ്രഹമുണ്ടാകും. നമ്മൾ കൂട്ടുകാരുടെ കൂടെ പോയി ആ ഒരു സിനിമയിൽ ഉള്ളതുപോലെ തന്നെ എൻജോയ് ചെയ്യും. അതൊക്കെയാണ് നമ്മുടെ ഓരോ ആൾക്കാരുടെയും ആഗ്രഹം. പക്ഷേ ഈ മണാലിയിൽ എന്താണുള്ളത്? അവിടെ മലകളുണ്ടാകും, നല്ല തണുപ്പുണ്ടാകും, മഞ്ഞുണ്ടാകും, നല്ല കാറ്റുണ്ടാകും. ഇവിടെ പൊല്യൂഷൻ ആണെങ്കിൽ അവിടെ പൊല്യൂഷൻ തീരെയില്ല. നമ്മൾ ആ ഒരു മലകളിൽ പോയിട്ട് അവിടെയുള്ള കടയിൽ നിന്ന് മാഗി വാങ്ങിയിട്ട് കഴിക്കും. അതിപ്പോ അതിന് ഇരുന്നൂറ് മുന്നൂറ് രൂപ ഉണ്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ മാഗി കഴിച്ചിരിക്കും. ഒരുപാട് ആൾക്കാർ മണാലിയിലേക്ക് ഓരോ വർഷവും ട്രിപ്പ് പോകുന്നുണ്ട്. പക്ഷേ അതിൽ ചിലർ തിരിച്ച് ഒന്നും കൂടെ മണാലിയിലേക്ക് പോയിട്ടില്ല. അതിന് കാരണം ഒന്നാണ്, കഥകളിൽ മാത്രം കേട്ട എന്തോ ഒന്ന് അവരവിടെ കണ്ടു. അവർ മുന്നേ സിനിമയിലൊക്കെ ആയിരിക്കും അത് കണ്ടിട്ടുണ്ടാവുക. പക്ഷെ അത് അവർ നേരിട്ട് കണ്ടു. അതാണ് കാരണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് മണാലിയിലേക്ക് ഇതുപോലെ ട്രിപ്പ് പോയ നാല് കൂട്ടുകാരുടെ കഥയാണ്. ഇത് യഥാർത്ഥമായി സംഭവിച്ച ഒന്നാണ്. അതുകൂടാതെ അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഭയക്കും. ആ ഒരു സംഭവം അവരുടെ റൂം വരെ എത്തി. ദയവായിട്ട് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ നിങ്ങൾക്ക് ഹൊറർ, മിസ്റ്റീരിയസ്, ഹിസ്റ്റോറിക്കൽ വീഡിയോസ് വേണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? മുംബൈയിലെ ഗുറേഗാവിൽ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ആ ഒരു ബിൽഡിങ്ങിൽ താമസിച്ചിരുന്നത് വിഹാനും വിഹാന്റെ കൂട്ടുകാരുമായിരുന്നു. അതിൽ മിഹിറും പ്രിയയും ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. അങ്ങനെ ഒരിക്കൽ അവർ ആ ഒരു ഗുറഗാവിലെ ബിൽഡിങ്ങിന്റെ കോമ്പൗണ്ടിൽ ഇരിക്കുകയായിരുന്നു. അതൊരു വെക്കേഷൻ സമയമായിരുന്നു. അവരെല്ലാരും ബോറടിച്ച് ആ ഒരു ബിൽഡിങ്ങിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അതിനെക്കുറിച്ച് അവർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴായിരുന്നു പ്രിയ ഒരു കാര്യം പറഞ്ഞത്, നമുക്കെല്ലാവർക്കും മണാലിയിലേക്ക് പോയാലോ? അവിടെ ഇപ്പോൾ വിന്റർ ആണ്, സ്ട്രിക്റ്റ് വിന്റർ, അതുകൊണ്ട് നമുക്ക് തീർച്ചയായും പോകാം. അപ്പോഴാണ് മെഹ്റ പറയുന്നത്, നിനക്കെന്നാ ഭ്രാന്താണോ? അവിടെ നല്ല തണുപ്പാണ്, വിന്റർ വരാൻ പോകുന്നോ വിന്റർ കഴിഞ്ഞോ എന്നൊന്നുമല്ല, അവിടെ ജെനുവിൻ വിന്റേഴ്സ് ആണ്. നമ്മൾ ചിലപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് അത് മോശമായേക്കാം. ആയുഷും വിഹാനും മണാലിയിലേക്ക് പോകാൻ തന്നെയാണ് പറഞ്ഞത്. അവിടെ ഒരുപാട് മഞ്ഞ് മലകളുണ്ട്, നല്ല അടിപൊളിയായിരിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ട്രിപ്പിൽ നമുക്ക് തീർച്ചയായും മണാലിയിലേക്ക് തന്നെ പോകണം, അടിപൊളിയായിരിക്കും. എല്ലാവരും അവിടേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് മിഹിറിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവനും ആ നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
അടുത്ത കുറച്ച് ദിവസത്തേക്ക് എല്ലാവരുടെയും മനസ്സിൽ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു, ആ ഒരു ട്രിപ്പിനെ പറ്റിയിട്ട്. നമ്മൾ മണാലിയിലേക്ക് പോയിട്ട് അവിടെയുള്ള മലകളിൽ ചെന്ന് മാഗി കഴിക്കും, ഇരുന്നൂറിൻ്റെ മുന്നൂറിൻ്റെ മാഗി കഴിക്കും. കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ പോയിട്ട് കഴിക്കും. അങ്ങനെ എല്ലാ ബുക്കിങ്സും കംപ്ലീറ്റ് ആയി. അവരവിടെ പോയിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. എവിടേക്ക് പോകണം, എപ്പോൾ തിരിച്ചു വരണം, സ്റ്റേ, ഭക്ഷണം, ഇതൊക്കെ അവർ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ അവർ ഒരുപാട് ട്രാവൽ ചെയ്തതിന് ശേഷം അവർ മണാലിയിൽ എത്തുകയാണ്. പെട്ടെന്ന് തന്നെ അവർ അവരുടെ വില്ലയിലും എത്തി. വില്ലയിൽ കയറിയപ്പോൾ തന്നെ അവരെല്ലാവരും ഷോക്കായി. ഏ ഇത് ഫോട്ടോയിൽ കാണിച്ചതുപോലെ തന്നെ ഉണ്ടായിരുന്നല്ലോ. കാരണം നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, എയർബെൻസിൽ നിന്നും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോട്ടോയിൽ കാണിക്കുന്നത് വേറെ, ശരിക്കും വേറെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇതാണെങ്കിൽ കറക്റ്റ് അതുപോലെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവരെല്ലാവരും എക്സൈറ്റഡ് ആയി. അതുകൂടാതെ ഇവിടെയുള്ള വ്യൂവും അടിപൊളിയാണ്. ബാൽക്കണിയിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലകൾ കാണാൻ സാധിക്കുമായിരുന്നു. ഈ ഒരു വില്ലയിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. അവർക്ക് ആവശ്യമുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇവിടെ ഒരു കെയർ ടേക്കറിനെ കൂടെ കിട്ടുമെന്നായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സൈറ്റഡ് ആയി. അവരെല്ലാവരും പ്രിയയെ അഭിനന്ദിക്കാൻ തുടങ്ങി. കാരണം അവളാണ് ഈ ഒരു വില്ല ബുക്ക് ചെയ്തത്, നല്ലൊരു വില്ല തന്നെയാണ് അവൾ ബുക്ക് ചെയ്തത്, ഇങ്ങനെയൊക്കെ അവളോട് പറയാൻ തുടങ്ങി. അപ്പോഴാണ് പ്രിയ പറയുന്നത്, ആ ഇതുപോലെ തന്നെ എയർബെൻഡിൽ നിന്നും മുന്നേ ഞാനൊന്ന് ബുക്ക് ചെയ്തിരുന്നു, അതും അടിപൊളിയായിരുന്നു, ഇങ്ങനെയൊക്കെ അവൾ പറയുകയാണ്. പ്രിയ പറഞ്ഞു, അപ്പോൾ കെയർ ടേക്കർ എവിടെയാണ്? സാധാരണ എയർബെൻസിലൊക്കെ ഈ ഒരു വില്ലയുടെ മുന്നിൽ തന്നെ അദ്ദേഹം നിൽക്കേണ്ടതാണല്ലോ, പക്ഷേ ഇവിടെ കാണുന്നുമില്ല. അങ്ങനെ പ്രിയയാണെങ്കിൽ അയാളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ഒരു നമ്പർ ലോക്കായിരുന്നു ഉണ്ടായിരുന്നത്. ബുക്ക് ചെയ്തപ്പോൾ ആ ഒരു ലോക്ക് എന്താണെന്ന് അവരോട് പറഞ്ഞിരുന്നു. അങ്ങനെ അവർ നമ്പർ അടിച്ചതിന് ശേഷം ഉള്ളിൽ കയറുകയാണ്. അപ്പോഴായിരുന്നു ഓണറിന്റെ അടുത്ത് നിന്നും പ്രിയക്കൊരു മെസ്സേജ് ലഭിക്കുന്നത്, ഇവിടെയുള്ള കെയർ ടേക്കർ ജോലി ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ എല്ലാ ജോലിയും അവർ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. സാധനങ്ങളൊക്കെ വാങ്ങണം, വേസ്റ്റൊക്കെ കൊണ്ടിടണം, വെള്ളമൊക്കെ അവർ സ്വയമേ വാങ്ങണം. അതാണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്. അപ്പോഴാണ് വിഹാൻ പറയുന്നത്, നമുക്ക് അഞ്ച് ദിവസമുണ്ട്, കെയർ ടേക്കർ ഇല്ല എന്ന് വെച്ചിട്ട് എന്താകാനാണ്, നമ്മൾ വീട്ടിലും ഒറ്റയ്ക്ക് തന്നെയല്ലേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇവിടുന്നും ചെയ്താൽ പോരെ. അങ്ങനെ ആദ്യ ദിവസത്തിൽ അവർ മാർക്കറ്റ് മുഴുവൻ ചുറ്റി, മാർക്കറ്റ് മുഴുവൻ അവർ എക്സ്പ്ലോർ ചെയ്തു. അവർ നല്ല രീതിയിൽ തന്നെ ക്ഷീണിച്ചിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ അവരെല്ലാവരും വില്ലയിൽ നിന്നും ഇറങ്ങി ട്രെക്കിംഗ് ചെയ്യാൻ പോവുകയാണ്. അതെ, അവരിപ്പോൾ ട്രെക്കിങ്ങിനായി പോയി. അങ്ങനെ അവർ ട്രെക്കിംഗ് ചെയ്തു, മല കയറി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, വ്യൂസൊക്കെ കണ്ടു. വ്യൂസ് ആണെങ്കിൽ അടിപൊളിയായിരുന്നു. അവർ വളരെ ഹാപ്പി ആയിരുന്നു. അപ്പോഴാണ് അവർ ഒരു ചായക്കട കണ്ടത്. അങ്ങനെ അവരെല്ലാവരും അവിടെ കയറി ഇരിക്കുകയാണ്.
വിഹാനാണെങ്കിൽ ഓർഡർ കൊടുക്കാൻ പോയി. അങ്ങനെ അഞ്ച് ചായക്ക് അവർ ഓർഡർ കൊടുക്കുകയാണ്. അങ്ങനെ കടക്കാരൻ ആ ഒരു അഞ്ച് ചായയുമായി അവിടെ എത്തി. എല്ലാവർക്കും ഓരോരോ ചായയായി കൊടുത്തു. അപ്പോൾ ഒരു ചായ ബാക്കിയായി വന്നു, ആ ഒരു അഞ്ചാമത്തെ ചായ. അങ്ങനെ അദ്ദേഹം വിഹാനോട് ചോദിച്ചു, ഈ അഞ്ചാമത്തെ ചായ ആർക്കാണ്? അപ്പോൾ വിഹാൻ പറഞ്ഞു, ഏ ആ ഒരു അഞ്ചാമത്തെ ആൾ എവിടെ പോയി? അപ്പോഴാണ് മിഹിർ വിഹാനോട് പറയുന്നത്, ഏ അഞ്ചാമത്തെ ആളോ? അതിന് നമ്മൾ നാല് പേര് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ വിഹാൻ പറഞ്ഞു, ഏ അല്ല അല്ല, നമ്മൾ എപ്പോഴാണോ വില്ലയിൽ നിന്ന് ഇറങ്ങിയത് അപ്പോൾ നമ്മൾ അഞ്ചു പേരുണ്ടായിരുന്നു. നമ്മൾ നടക്കുമ്പോഴും അഞ്ചു പേര് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു അഞ്ചാമത്തെ വ്യക്തി നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ബാക്കി മൂന്ന് പേരും വിഹാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പെട്ടെന്ന് ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ മൂന്ന് പേരും വിഹാനോട് പറഞ്ഞു, ഏ ഇതൊക്കെ സർവ്വസാധാരണമാണ്, നമ്മളിപ്പോൾ സിറ്റിയിലല്ല ഉള്ളത്, നമ്മളിപ്പോൾ മലകളിലാണുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഇല്യൂഷൻസ് ഒക്കെ സംഭവിക്കുന്നത് സാധാരണമാണ്. നമ്മൾ നാല് പേര് മാത്രമാണ് ഉള്ളത്, ഇതൊക്കെ വെറും ഇല്യൂഷൻസ് മാത്രമാണ്. അങ്ങനെ അവർ അവരുടെ ട്രെക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കി. സമയം രാത്രിയാവാറായിരുന്നു. അങ്ങനെ അവർ അവരുടെ വില്ലയിലേക്ക് നടന്നു. അങ്ങനെ എല്ലാവരും ഉള്ളിൽ കയറി വിഹാൻ ഓടിച്ച്. വിഹാൻ ഇപ്പോഴും ആ ഒരു ഗേറ്റിന്റെ അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഇത് കണ്ട് ആയുഷ് പോയിട്ട് വിഹാനെ വിളിച്ചു. വിഹാനാണെങ്കിൽ കുറച്ചു സമയം അവിടെ തന്നെ നിന്നു. അങ്ങനെ ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ അവർ വില്ലയുടെ അകത്ത് കയറുകയാണ്. അഫ്കോഴ്സ് മിഹിറും പ്രിയയും ഡേറ്റിംഗ് ആണ്, അതുകൊണ്ട് തന്നെ അവർക്ക് ഒരേ മുറിയായിരുന്നു ഉണ്ടായിരുന്നത്. പ്രിയ പറഞ്ഞു, രണ്ട് മിനിറ്റ് ഞാനിപ്പോൾ കുളിച്ചിട്ട് വരാം. അങ്ങനെ അവൾ ബാത്റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെയുള്ള കണ്ണാടിയാണെങ്കിൽ ഇരു വെള്ളം കൊണ്ട് തന്നെ ഫോഗിയായിരുന്നു. അങ്ങനെ അവൾ മെല്ലെ ആ ഒരു കണ്ണാടി തുടക്കുകയാണ്. അങ്ങനെ അവൾ പെട്ടെന്ന് നല്ല ശബ്ദത്തിൽ അലറാൻ തുടങ്ങി. അങ്ങനെ അവൾ അലറിയതിനു ശേഷം ബാത്റൂമിന്റെ പുറത്തിറങ്ങുകയാണ്. അപ്പോൾ മിഹിർ അവളോട് ചോദിച്ചു, നീ എന്തിനാണ് അലറിയത്? അപ്പോഴാണ് പ്രിയ പറയുന്നത്, ഞാൻ കുളിച്ചതിന് ശേഷം കണ്ണാടിയിലേക്ക് നോക്കി, കണ്ണാടി മുഴുവൻ ഫോഗിയായിരുന്നു, ഞാൻ കണ്ണാടി തുടച്ചു. അപ്പോഴായിരുന്നു ഒരു കാര്യം ഞാൻ കണ്ടത്. കണ്ണാടിയിൽ എന്നെ കാണാൻ സാധിച്ചിരുന്നില്ല. There was no reflection at all. Mihir പറഞ്ഞു, ഏ ഇതൊരിക്കലും സംഭവിക്കില്ല. അങ്ങനെ മിഹിർ അത് ചെക്ക് ചെയ്യാൻ ഉള്ളിൽ കയറുകയാണ്. മിഹിർ കണ്ണാടിയിലേക്ക് നോക്കി. പക്ഷെ ഇപ്രാവശ്യം റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു. മിഹിറിന് മിഹിറിനെ തന്നെ കാണാൻ സാധിച്ചു. മിഹിർ പ്രിയയോട് പറഞ്ഞു, ഏ നോക്ക് പ്രിയ, റിഫ്ലക്ഷൻ ഉണ്ട്. ഫോഗ് കാരണം നിനക്ക് തോന്നിയതായിരിക്കാം. നോക്ക്, എനിക്കിപ്പോൾ എന്നെയും കാണാൻ സാധിക്കുന്നുണ്ട്, നിന്നെയും കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയയും കണ്ണാടിയിലേക്ക് നോക്കി. ഇപ്പോൾ എല്ലാം ഓക്കെ ആയിരുന്നു. കുറച്ചു മുന്നേ പ്രിയ നല്ല ശബ്ദത്തിലായിരുന്നു അലറിയത്. ആ ഒരു ശബ്ദം കേട്ടിട്ട് വിഹാനും ആയുഷും അവിടേക്ക് എത്തിയിരുന്നു. അങ്ങനെ മിഹിറിനോട് പ്രിയയോട് ചോദിച്ചു, ഏ എന്താണിപ്പോൾ ഉണ്ടായത്, നീ എന്തിനാണ് അലറിയത്? അപ്പോൾ വിഹാൻ പറഞ്ഞു, ഏ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ ടെറസിലേക്ക് പോകൂ, ഞങ്ങളും ഇപ്പോൾ തന്നെ എത്താം. അങ്ങനെ അവരെല്ലാവരും ടെറസിൽ എത്തുകയാണ്. അവരെല്ലാവരും അവരെ സോഫയിലിരുന്നു. എന്നിട്ട് ആയുഷ് തന്റെ ഗിറ്റാർ പുറത്തെടുത്ത് പാട്ട് പാടാൻ തുടങ്ങുകയായിരുന്നു.
അവരെല്ലാവരും അത് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു. പക്ഷെ മിഹിറാണെങ്കിൽ ആ സമയം ഒരു കാഴ്ച കാണുകയാണ്. തൊട്ടടുത്തുള്ള വില്ലയുടെ റൂഫിൽ ഒരു കറുത്ത പൂച്ച ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പൂച്ച ഇവരെ തന്നെ നോക്കുകയായിരുന്നു. വിഹാനാണെങ്കിൽ ആ ഒരു പൂച്ചയെ വിളിക്കാൻ ശ്രമിച്ചു, വാ ഇവിടേക്ക് വാ. അപ്പോഴാണ് ആ ഒരു പൂച്ച ആ ഒരു വില്ലയുടെ ഉള്ളിലേക്ക് കയറിപ്പോയത്. ഇതൊക്കെ അവർ കാണുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള മൂന്ന് പേരും ഇത് കാണുന്നുണ്ടായിരുന്നു. ആ സമയമാണ് പെട്ടെന്ന് ആ ഒരു വില്ലയിലെ കറണ്ട് കട്ടാകുന്നത്. അപ്പോഴാണ് മിഹിർ പറയുന്നത്, വാ നമുക്ക് പെട്ടെന്ന് തന്നെ താഴേക്ക് പോകാം. അപ്പോൾ പ്രിയ പറഞ്ഞു, അതെ എനിക്കും ഇവിടെ എന്തോ ശരിയില്ലാത്തതുപോലെയാണ് തോന്നുന്നത്. ഓൾറെഡി ഞാനിപ്പോൾ ആ ഒരു ബാത്റൂമിൽ സംഭവിച്ച കാര്യത്തിൽ ഷോക്കായിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തേക്ക് പുറത്തിറങ്ങാം. രാത്രിയാകുമ്പോൾ നമുക്ക് തിരിച്ച് ഈ ഒരു വില്ലയിലേക്ക് തന്നെ വരാം. അങ്ങനെ എല്ലാവരും ഓക്കെ പറഞ്ഞു. എല്ലാവരും താഴേക്കിറങ്ങി. പോകുമ്പോൾ ആയുഷ് വിഹാനെ കാണുകയാണ്. വിഹാനാണെങ്കിൽ ആയുഷിനോട് പറഞ്ഞു, ഏ ഒന്ന് നിൽക്ക് ആയുഷ്. അപ്പോൾ ആയുഷ് വിഹാനോട് പറയുകയാണ്, ഏ ആർക്കാണ് നീ വെയിറ്റ് ചെയ്യുന്നത്? അപ്പോൾ വിഹാൻ പറഞ്ഞു, ആ ഒരു അഞ്ചാമത്തെ ആൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആയുഷ് വിഹാനോട് പറഞ്ഞു, ഏ ഏത് അഞ്ചാമത്തെ വ്യക്തി? അപ്പോൾ വിഹാൻ പറഞ്ഞു, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആയുഷ് ആ ഒരു സ്ഥലത്തേക്ക് നോക്കുകയാണ്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ പറഞ്ഞു, ഏ അവിടെ ആരുമില്ല, ഇതൊക്കെ നിനക്ക് തോന്നുന്നതാണ്. ഞങ്ങൾ രാവിലെ പറഞ്ഞ കാര്യം മറന്നുപോയോ? വിഹാൻ ഫുൾ കൺഫ്യൂഷനിലായിരുന്നു, എന്താണ് എനിക്ക് സംഭവിക്കുന്നത്? അപ്പോൾ ആയുഷ് പറഞ്ഞു, ഏ പെട്ടെന്ന് തന്നെ നമ്മുടെ കൂടെ താഴേക്ക് വാ. അങ്ങനെ അവർ രണ്ടുപേരും സ്റ്റെപ്പ് ഇറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ആയുഷിന്റെ മുറിയിൽ നിന്നും ഒരു ശബ്ദം അവൻ കേൾക്കുന്നത്. ആയുഷ് വിഹാനോട് പറഞ്ഞു, എടാ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഞാൻ ഇപ്പോൾ വരാം. അങ്ങനെ ആയുഷ് അവന്റെ റൂമിലേക്ക് നടക്കുകയാണ്. ആ ഒരു റൂമിന്റെ വാതിൽ തുറന്നിരുന്നു. അതുകൂടാതെ ആ ഒരു റൂമിൽ നിന്നും തന്നെയായിരുന്നു ശബ്ദം വരുന്നത്. ആരും അതിന്റെ അകത്ത് ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഇപ്പോൾ പുറത്തായിരുന്നു. അതുകൂടാതെ ആ ഒരു മുറിയിൽ കംപ്ലീറ്റ് ഇരുട്ടായിരുന്നു. അങ്ങനെ ആയുഷ് പുറത്തേക്ക് പോകാൻ തിരിയുകയാണ്. അപ്പോഴാണ് അവന്റെ ബാക്കിൽ നിന്നും ഒരു ലൈറ്റ് ഫ്ലിക്കർ ചെയ്യുന്ന ശബ്ദം അവൻ കേട്ടത്. അവൻ വീണ്ടും തിരിഞ്ഞു നോക്കി. പക്ഷെ ഇപ്രാവശ്യം അവിടെ ആരോ ഉണ്ടായിരുന്നു. അവിടെ ആരോ നിൽക്കുന്നുണ്ടായിരുന്നു. അതെ, ആ അഞ്ചാമത്തെ വ്യക്തി. ആ ഒരു അഞ്ചാമത്തെ വ്യക്തിയാണെങ്കിൽ ആയുഷിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് ആയുഷിന് വിഹാൻ പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മ വന്നത്. ഇവിടെ നമ്മൾ കൂടാതെ ഒരു അഞ്ചാമത്തെ വ്യക്തി കൂടിയുണ്ട്. ഇപ്പോൾ ആയുഷ് ആണെങ്കിൽ ആ ഒരു അഞ്ചാമത്തെ വ്യക്തിയെ നേരിട്ട് കണ്ടു. ആയുഷ് ഇപ്പോൾ ശരിക്കും ഭയന്നിരുന്നു. ആ ഒരു വ്യക്തി ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവിടെ തന്നെ നിന്ന് ആയുഷിനെ നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു. ആയുഷ് തനിക്ക് പറ്റുന്ന അത്രയും വേഗത്തിൽ താഴേക്കിറങ്ങി. താഴെ മിഹിർ, പ്രിയ, വിഹാൻ ഉണ്ടായിരുന്നു. അതുകൂടാതെ അവിടെ രണ്ട് പോലീസ് ഓഫീസർ കൂടി ഉണ്ടായിരുന്നു.
അവർ ആ ഒരു പോലീസ് ഓഫീസേഴ്സിനോട് സംസാരിക്കുകയായിരുന്നു. ആയുഷും പെട്ടെന്ന് അവിടേക്ക് നടന്നു. അങ്ങനെ പോലീസ് ഓഫീസറിനോട് ചോദിച്ചു, ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? താങ്കൾ എന്തിനാണ് ഇവിടെ വന്നത്? അപ്പോൾ പോലീസ് പറഞ്ഞു, സർ, നിങ്ങളിവിടെ നിൽക്കാൻ പാടില്ല, നോബഡി is allowed here. നമ്മൾ ഓൾറെഡി ഈ ഒരു വില്ലയുടെ അടുത്ത് എഴുതിയിരുന്നു, ഇവിടെ ആർക്കും വരാൻ സാധിക്കില്ല നമ്മുടെ പെർമിഷൻ ഇല്ലാതെ. അപ്പോൾ പ്രിയ പറഞ്ഞു, ഏ നമ്മളിത് എയർബെൻഡിൽ നിന്നും രണ്ട് മൂന്ന് മാസം മുന്നേ ബുക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ പോലീസ് ഓഫീസർ പറഞ്ഞു, രണ്ട് മൂന്ന് ദിവസം മുന്നേ ഈ ഒരു വില്ലയിലെ കെയർ ടേക്കർ കൊല്ലപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഇപ്പോഴേക്ക് ഇവിടെ ആർക്കും അലൗഡ് അല്ല. അവരെല്ലാവരും ഞെട്ടി വിറച്ചു. അങ്ങനെ അവർക്ക് മനസ്സിലായി ആ ഒരു അഞ്ചാമത്തെ വ്യക്തി ആരാണെന്ന്. അതെ, ആ ഒരു കെയർ ടേക്കറിന്റെ ആത്മാവ്. അവർക്ക് സംഭവിച്ച കാര്യമൊന്നും പോലീസിനോട് അവർ പറഞ്ഞിരുന്നില്ല. അവരുടെ ടെൻഷൻ കൂടാം. അതുകൊണ്ട് തന്നെ അവർ മെല്ലെ ആ ഒരു വില്ലയുടെ അകത്ത് ചെന്നു. അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങി. അവരുടെ പാക്കേജൊക്കെ അവർ പാക്ക് ചെയ്തു. അങ്ങനെ അവർ ഒരു ടാക്സി വിളിച്ചു. അങ്ങനെ അവർ മൂന്ന് പേരും വണ്ടിയിൽ ഇരിക്കുകയായിരുന്നു. മിഹിർ, പ്രിയ, ആയുഷ്. വിഹാൻ ഇപ്പോഴും ടാക്സിയുടെ പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ ആയുഷ് വിഹാനോട് ചോദിച്ചു, ഏ നീ എന്താണ് അകത്ത് കയറാത്തത്? അപ്പോൾ വിഹാൻ പറഞ്ഞു, ആ ഞാൻ കയറാം, ഞാൻ അവന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, അവനും വരുന്നില്ലേ? ആ നാല് കൂട്ടുകാർക്കും സംഭവിച്ചത് ഈ ഒരു അനുഭവമായിരുന്നു. ആ ഒരു അഞ്ചാമത്തെ വ്യക്തിയെ ആദ്യം മനസ്സിലാക്കിയത് വിഹാനായിരുന്നു. പക്ഷേ അതാരാണെന്ന് വിഹാന് മനസ്സിലായില്ല. അതുകൂടാതെ അത് അവന്റെ സുഹൃത്തല്ല എന്നും അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവന്റെ മനസ്സിന് തോന്നി അഞ്ചാമത്തെ ആൾ അവന്റെ കൂടെ ഉണ്ടെന്ന്. പിന്നീട് ബാക്കിയുള്ളവർക്കും അത് മനസ്സിലായി. പക്ഷെ അത് അവരുടെ കൂട്ടുകാരൊന്നും ആയിരുന്നില്ല. കൊല്ലപ്പെട്ട കെയർ ടേക്കറിന്റെ ആത്മാവായിരുന്നു. ഓരോ ആൾക്കാർക്കും പലതരം അനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മുടെ കൂടെ ആരോ ഒരാളുള്ളതുപോലെ നമുക്ക് തോന്നാറുണ്ട്. ചിലപ്പോഴത് തോന്നൽ മാത്രമാകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഈ ഒരു വീഡിയോയിലൂടെയും എനിക്ക് ഇത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾക്കൊന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാ നേരവും ഒരു തോന്നലാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്ന് വെച്ച് നിങ്ങളിനി എയർബിഎൻബിയിൽ പോകണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ ഒരു ജാഗ്രത ആവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് യഥാർത്ഥമായി സംഭവിച്ച ഒന്നാണ്. So this is Surya signing off from Nizhal Lokam. Peace out.